ഭൂനിയമ ചട്ട ഭേദഗതിയിലെ വ്യാജ പ്രചരണങ്ങൾക്കെതിരെ സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ കുടുംബ സദസ്സ് സംഘടിപ്പിച്ചു. സേനാപതി വട്ടപ്പാറ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മേലെ ചെമ്മണ്ണാറിൽ നടന്ന കുടുംബ സദസ്സ് ജില്ലാ കമ്മിറ്റി അംഗം വി.എൻ. മോഹനൻ ഉദ്ഘാടനം ചെയ്തു. ഭൂപതിവ് ചട്ട ഭേദഗതിക്കെതിരെയുള്ള വ്യാജ പ്രചരണങ്ങൾ തള്ളിക്കളയുക, യുഡിഎഫ് കപട പരിസ്ഥിതിവാദികളുടെ അരാഷ്ട്രീയ കൂട്ടുകെട്ട് തിരിച്ചറിയുക, എൽഡിഎഫ് സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ജില്ലയിലെ 907 വാർഡ് കേന്ദ്രങ്ങളിലും കുടുംബ സദസ്സ് സംഘടിപ്പിച്ചു വരുന്നത്. ഇതിന്റെ ഭാഗമായി സിപിഎം വട്ടപ്പാറ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മേലേച്ചെമ്മണ്ണാറിൽ കുടുംബ സദസ്സ് സംഘടിപ്പിച്ചു. സേനാപതി ഗ്രാമപഞ്ചായത്തിലെ 8, 9 വാർഡുകൾ സംയുക്തമായിട്ടാണ് കുടുംബ സദസ്സ് സംഘടിപ്പിച്ചത്. ജില്ലാ കമ്മിറ്റി അംഗം വി.എൻ. മോഹനൻ കുടുംബ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
അതോടൊപ്പം തന്നെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് ഈ കാലഘട്ടത്തിൽ എടുത്തിട്ടുള്ള ഏറ്റവും പ്രസക്തമായിട്ടുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങൾ ജനങ്ങൾക്കിടയിൽ ചർച്ച ചെയ്യുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് പാർട്ടി ഈ രൂപത്തിൽ പൊതുയോഗങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ രാജ്യം അതീവ ഗൗരവതരമായിട്ടുള്ള ഒട്ടേറെ പ്രശ്നങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്ത് വലിയ തോതിലുള്ള വിലവർദ്ധനവ്, രാജ്യത്ത് മതനിരപേക്ഷതയെ തകർക്കുന്ന ബിജെപി ഗവൺമെന്റ് സ്വീകരിക്കുന്ന ഏറ്റവും വൃത്തികെട്ട രൂപത്തിലുള്ള ഹിന്ദുത്വ അജണ്ട രാജ്യത്ത് നടപ്പിലാക്കുന്ന ആ സമീപനം, നമ്മുടെ രാജ്യത്ത് മുസ്ലിം, ക്രിസ്ത്യൻ മതന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള കടന്നാക്രമണം, നമ്മുടെ രാജ്യത്ത് ദളിത് വിഭാഗങ്ങൾ വലിയ തോതിൽ കടന്നാക്രമിക്കുന്നു. അതോടൊപ്പം തന്നെയാണ് സ്ത്രീകൾക്കെതിരെ വലിയ തോതിൽ ആക്രമണം നമ്മുടെ രാജ്യത്ത് നടക്കുന്നു. നമ്മുടെ രാജ്യത്ത് പുത്തൻ സാമ്പത്തിക നയത്തിന്റെ പേരിൽ രാജ്യത്തിന്റെ പൊതുവായ മുഴുവൻ സ്വത്തുക്കളും രാജ്യത്തെ കുത്തക മുതലാളിമാർക്ക് തീരെഴുതി ഈ രാജ്യത്തെ ഛിന്നഭിന്നമാക്കുന്ന നയസമീപനങ്ങളുമായിട്ടാണ് രാജ്യത്തെ ഗവൺമെന്റ് മുമ്പോട്ട് പോകുന്നത്. ഇപ്പൊ രാജ്യത്ത് അധികാരത്തിലേക്കുന്ന ബിജെപി ഗവൺമെന്റിന്റെ ജനവിരുദ്ധവും ദേശവിരുദ്ധവുമായിട്ടുള്ള നടപടികൾക്കെതിരെ രാജ്യമെമ്പാടും വലിയ പ്രക്ഷോഭങ്ങൾ രാജ്യത്ത് നടക്കുന്ന വേളയിലാണ് ഈ യോഗം സംഘടിപ്പിക്കുന്നത് എന്നതും വളരെ പ്രസക്തിയുള്ള കാര്യമാണ്.
ജില്ലാ കമ്മിറ്റി അംഗം തിലോത്തമ സോമൻ, local committee secretary P A. Johnny, DYFI Santhanpara block committee secretary Arun Ashokan, ward സെക്രട്ടറിമാരായ പി.എസ്. സുനിൽകുമാർ, സിജു കെ പോൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.